പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. യേശുബാറ ആസികരായുടെ പുസ്തകം 35-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്: നീതിമാൻ്റെ ബലി കർത്താവിൻ്റെ ആ ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു, അതിൻ്റെ സുഗന്ധം അത്യുന്നതൻ്റെ സന്നിധിയിലേക്ക് എത്തുന്നു. ദൈവസന്നിധിയിലേക്ക് എത്തപ്പെടുന്ന ഏറ്റവും വലിയ സുഗന്ധം അത് നീതിമാൻ അർപ്പിക്കപ്പെടുന്നതായ ബലിയാണ്. ബലിയെക്കുറിച്ച് പറയാൻ തക്കവണ്ണമല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് ഈ നോമ്പിൻ്റെ നാളുകളിലൂടെ നാം കടന്നു പോകാനിടയായി തീരുമ്പോൾ നീതി പ്രവർത്തിക്കുന്ന ഏതൊരുവൻ്റെയും പ്രാർത്ഥനകളും ഏതൊരുവൻ്റെയും ബലിയർപ്പണങ്ങളും അത് വലിയൊരു സുഗന്ധ പരിമളമായിട്ട് ദൈവസന്നിധിയിലേക്ക് എത്തിക്കപ്പെടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു എന്ന് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തിങ്കളാഴ്ച രാത്രി പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടാനിടയായിത്തീരുന്നുണ്ട്. നോമ്പിൽ നിന്നുയരും വാസനയും പകരം നോമ്പാൽ വാനേറ മെന്നോതിയിടുന്ന ഏലിയ പൂർവികം അവകാശം നാം പ്രാപിച്ചിടാൻ ഹാലേലൂയ ഊഹ ലേലുയ നോമ്പിനയായുധമായി. അവിടെ ഓർമ്മപ്പെടുന്നത് ഇങ്ങനെയാണ്: നോമ്പിൽ നിന്ന് ഉയരുന്നതായ വാസന അത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമാണ്, ഇമ്പകരമാണ്. നോമ്പാൽ ഇതാ വാനേറിയ ഏലിയായെ പോലെ, അതോടൊപ്പം തന്നെ ആ പൂർവികമായ അവകാശം പ്രാപിക്കുവാൻ നമുക്കും സാധ്യമായി മാറണമെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഗാനത്തിലൂടെ നാം കേൾക്കാനിടയായി തീരുന്നത്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ നോമ്പും നോമ്പ് അനുഷ്ഠാനങ്ങളുമെല്ലാം ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ഒരു സുഗന്ധ അർപ്പണമാണ്. ഏറ്റവും ശ്രേഷ്ഠതയോടെ ഈ നോമ്പിനെ കാണാൻ തക്കോണം ഇടയായി തീരുമ്പോൾ അതൊരു സുഗന്ധ അഭിഷേകമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇന്ന് എൻ്റെ ജീവിത അനുഭവത്തിൽ തന്നെ അനേക കുഞ്ഞുമക്കൾ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളെക്കാൾ തീക്ഷ്ണതയോടുകൂടി ചെറിയ കുഞ്ഞു മക്കളൊക്കെ അവർ നോമ്പ് നോൽക്കുന്ന കാഴ്ചകൾ ഞാൻ കാണാറുണ്ട്. കാരണം മാതാപിതാക്കന്മാരിൽ നിന്ന് കേട്ട കാര്യങ്ങൾ പഠിച്ച് അവരത് പ്രാവർത്തികമാക്കാൻ നോക്കണം പരിശ്രമിക്കുമ്പോൾ അതൊരു ചെയ്യുന്ന കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നുന്നു. ഈ ലോകത്തിലായിരിക്കുന്ന ബലഹീനരായ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ നോമ്പ് നോൽക്കുന്ന കാണുമ്പോൾ സന്തോഷം തോന്നുന്നുവെങ്കിൽ സ്വർഗീയ പിതാവ് നമ്മളേൽക്കുന്ന നോമ്പിലൂടെ എത്രമാത്രം സന്തോഷം അനുഭവിച്ചറിയാൻ തക്കവണ്ണം. അതുകൊണ്ട് തന്നെ നോമ്പ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നതായ സുഗന്ധമാണ്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ സുഗന്ധത്തിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ എല്ലാവർക്കും ഇടയായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.